അപ്പോൾ നമുക്ക് DC motor വെച്ചിട്ട് ഇങ്ങനെ ഒരു ബോട്ട് ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ ഉണ്ടാക്കാൻ നമുക്ക് ഫസ്റ്റ് തന്നെ ഒരു തെർമോക്കോളിന്റെ പീസ് വേണം. അതിനുശേഷം ഇതുപോലെ ഒരു A4 paper എടുക്കാം. എന്നിട്ട് രണ്ടായിട്ട് മടക്കിയിട്ട് ഇതുപോലെ കട്ട് ചെയ്യാം. അതിനുശേഷം തെർമോക്കോളിൽ വെച്ചെടുത്തിട്ട് പെൻ വെച്ചിട്ട് മാർക്ക് ചെയ്യാം. അതിനുശേഷം പേപ്പർ എടുത്ത് ഒഴിവാക്കിയിട്ട് നമ്മൾ മാർക്ക് ചെയ്ത് വെച്ചതിലൂടെ thermocol കട്ട് ചെയ്യണ ബ്ലേഡ് എടുത്തിട്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് ബോട്ട് ഉണ്ടാക്കാനൊരു ബോഡി കിട്ടി. അതിനുശേഷം നമുക്കിനി ബോട്ടിൻ്റെ പ്രൊപ്പല്ലർ ഉണ്ടാക്കണം. അപ്പോൾ അതിനിടെ DC മോട്ടറിൻ്റെ ഫാനിൻ്റെ ലീഫ് ഫുള്ളും കട്ട് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഈ പോർഷൻ മാത്രം മതി. പിന്നെ നമുക്ക് രണ്ട് ഐസ്ക്രീം സ്റ്റിക്ക് വേണം. ഐസ്ക്രീം സ്റ്റിക്കിൽ 4 സെൻറ്റിമീറ്റർ മാർക്ക് ചെയ്തിട്ട് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്കിതുപോലെ രണ്ട് പീസ് കിട്ടും. അതിലൊരു പീസിൽ 2 സെൻറ്റിമീറ്റർ വെച്ചിട്ട് ഒന്നുകൂടി കട്ട് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ലീഫിൽ വെച്ചിട്ട് ഒട്ടിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ പ്രൊപ്പല്ലർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇത് മോട്ടറിൽ കണക്ട് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം മോട്ടറിൽ കുറച്ച് ഗ്ലൂ ഗൺ അപ്ലൈ ചെയ്തിട്ട് രണ്ട് ഐസ്ക്രീം സ്റ്റിക്ക് വെച്ചിട്ട് ഒട്ടിച്ചു കൊടുക്കാം. അതിനുശേഷം രണ്ട് വയർ എടുത്തിട്ട് മോട്ടറിലേക്ക് കണക്ട് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഐസ്ക്രീം സ്റ്റിക്കും thermocol കൂടി ഗ്ലൂ ഗൺ വെച്ചിട്ട് ഒട്ടിച്ചു കൊടുക്കാം. അതിനുശേഷം നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച ലീഫിൻ്റെ ഒരു പീസ് എടുക്കുക. എന്നിട്ട് ഒരു ബഡ്സ് എടുത്തിട്ട് ആ ലീഫ് അതിൽ വെച്ച് ഒട്ടിച്ചു കൊടുക്കാം. Then ഒരു ഐസ്ക്രീം സ്റ്റിക്ക് എടുക്കുക. അതിൻ്റെ എൻഡിലായിട്ട് ഒരു പിന്നി വെച്ചിട്ട് ഹോൾ ഇടുക. ആ ഹോളിലേക്ക് നമ്മൾ ബഡ്സ് വെച്ച് കൊടുക്കാം. Then ടോപ്പിലായിട്ട് ഒരു ഐസ്ക്രീം സ്റ്റിക്ക് കൂടി കട്ട് ചെയ്തിട്ട് ഒട്ടിച്ചു കൊടുക്കാം. Then finally ice cream stick thermocol വെച്ചിട്ട് ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ അതിനുശേഷം ബാറ്ററി ബോട്ടിൻ്റെ ഫ്രണ്ടിലേക്ക് വെച്ചിട്ട് ഒട്ടിച്ചു കൊടുക്കുക. എന്നാൽ മാത്രമേ വെയിറ്റ് ബാലൻസ് ആവുള്ളൂ. Then അതിനുശേഷം ഒരു സ്വിച്ച് എടുത്തിട്ട് ബാറ്ററി മോട്ടർ തമ്മിൽ കണക്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ബോട്ടിൻ്റെ മേക്കിംഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോക്ക് ഒരു ലൈക്ക് അടിക്കുക. പിന്നെ ഇതുപോലത്തെ വീഡിയോസ് കാണാൻ വേണ്ടിയിട്ട് ചാനൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം. അപ്പോൾ നമുക്കിതിൻ്റെ വർക്കിംഗ് എങ്ങനെയുണ്ടെന്ന് നോക്കാം.